ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അനന്തു, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്തു, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്തെല്ലാമാണ്, അതേപോലെ തന്നെ അതിൻ്റെ ഏജ് ലിമിറ്റ് എന്തെല്ലാമാണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിരുന്നു അല്ലേ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് എന്താണ് നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് എന്തെല്ലാമാണെന്നുള്ളത്, അതേപോലെ തന്നെ എത്ര വേണം, അതേപോലെ തന്നെ എന്തൊക്കെയായിരിക്കും അതിൻ്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സിനകത്ത് വരുന്നതെന്നുള്ളത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ ഗസറ്റഡ് ഡേറ്റ് എന്ന് പറയുന്നത് 31/7/2025 ആയിരുന്നു. 31/7/2025 ആയിരുന്നു നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ ഗസറ്റഡ് ഡേറ്റ് എന്ന് പറയുന്നത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 3/9/2025 ആണ്. ഓക്കെ, 3/9/2025 ആണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, 3/9/2025 മുമ്പായിട്ട്, അതായത് മൂന്നാം തീയതിക്ക് മുമ്പായിട്ടാണ് നിങ്ങൾ എന്ത് അയക്കേണ്ടവർ പെട്ടെന്ന് തന്നെ കൊണ്ട് അയക്കുക. ഞങ്ങൾ തൊട്ട് മുമ്പത്തെ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, 19 മുതൽ 30 വയസ്സ് വരെയാണ് എന്ത് ചെയ്യുന്നത്, എന്താണ് പ്രായം എന്ന് പറയുന്നത്. ഓക്കെ, അതിനകത്ത് എന്ത് ചെയ്യും, SC ST OBC എന്നിവർക്ക് എന്ത് ചെയ്യും, ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ കാറ്റഗറി നമ്പർ അറിയാത്തവർക്കാണ് 211/2025 ആണ്. ഓക്കെ, കാറ്റഗറി നമ്പർ പറയുന്നതാണ് 211/2025 ആണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണെന്നല്ലേ. ഓക്കെ, നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ department forest and wild life ആണ്. നെയിം ഓഫ് പോസ്റ്റ് പറയുന്നത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആണ്. നിങ്ങളുടെ നമ്മൾ സാലറി പേ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ്, 27,900 മുതൽ 63,700 വരെയാണ് ഇത് അതിന്റെ സാലറി വരുന്നതെന്ന് പറയുന്നത്. അതേപോലെ തന്നെ വേക്കൻസികൾ വരുന്ന ഡിസ്ട്രിക്ട് വൈസ് ആണ്. ഓക്കെ, ഡിസ്ട്രിക്ട് വൈസ് ആണ് വേക്കൻസികൾ വരുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ആലപ്പുഴ ഒഴിച്ച് ബാക്കി 13 ജില്ലകളിൽ എന്തുണ്ട്, എന്ത് ചെയ്യുന്നുണ്ട്, 13 ജില്ലകളിലേക്ക് എന്ത് വിളിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ വേക്കൻസികൾ എത്ര ഉണ്ടെന്ന് കറക്റ്റായിട്ട് പറയുന്നില്ല, ആന്റിസിപ്പേറ്റ് വേക്കൻസി എന്നാണ് കാണിക്കുന്നത്. കറക്റ്റ് വേക്കൻസി എത്ര ഉണ്ടെന്ന് എന്ത് ചെയ്യുന്നില്ല, അവർ പറയുന്നില്ല. ഓക്കെ, നമ്മൾ മെയിൽ കാൻഡിഡേറ്റ്സിന്റെ നോക്കിക്കഴിഞ്ഞാൽ, ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് നോക്കിക്കഴിഞ്ഞാൽ ഹൈറ്റ് എന്ന് പറയുന്നത് 168 സെന്റിമീറ്റർ ആണ്. ഓക്കെ, അപ്പൊ മിനിമം എന്ന് പറഞ്ഞാൽ എത്രയാണ്, 168 സെന്റിമീറ്റർ മിനിമം വേണം. അതേപോലെ ചെസ്റ്റ് എക്സ്പാൻഷൻ, ഓക്കെ, ചെസ്റ്റ് എന്ന് പറയുന്നത് എത്രയാണ്, 81. ഓക്കെ, ഇവിടെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും, 81 സെന്റിമീറ്റർ മിനിമം എന്ത് ചെയ്യണം, ചെസ്റ്റ് വേണം. അതേപോലെ തന്നെ 5 സെന്റിമീറ്റർ എക്സ്പാൻഷൻ ഉണ്ടായിരിക്കണം. ഓക്കെ, 81 സെന്റിമീറ്റർ മിനിമം ചെസ്റ്റും അതേപോലെ തന്നെ 5 സെന്റിമീറ്റർ എക്സ്പാൻഷൻ ചെയ്യണം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, അതേപോലെ തന്നെ പ്രത്യേകം അവർ പറയുന്നുണ്ട് SC ST candidates ആണെങ്കിൽ അവർക്ക് 160 സെന്റിമീറ്റർ എന്ത് മതി, നീളം മതി എന്നവർ പറയുന്നുണ്ട്. ഓക്കെ, മിനിമം ഹൈറ്റ് എന്ന് പറയുമ്പോൾ SC ST കാൻഡിഡേറ്റ്സിന് 160 ആണ്. ഓക്കെ, 160 ആണ് SC ST കാൻഡിഡേറ്റ്സിന്റെ എന്ന് പറയുന്നത്. ഓക്കെ, SC STക്ക് മാത്രമേ അതുള്ളൂ എന്ന് പറയുന്നത് 160 സെന്റിമീറ്റർ. അതേഴ്സിനെല്ലാം എന്താണ്, ബാക്കിയുള്ളവർക്ക് 168 സെന്റിമീറ്റർ ആണ് അതുപോലെ ഹൈറ്റ്. അതേപോലെ 81 സെന്റിമീറ്റർ ചെസ്റ്റ്, 5 സെന്റിമീറ്റർ എക്സ്പാൻഷനുമാണ് എന്ത് ചെയ്യുന്നത് വരുന്നത്. ഓക്കെ, ഇനി ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ all male candidates must qualify any of the 5 events out of 8. അതായത് 8 ഇവന്റുകളുണ്ട്. 8 ഇവന്റുകളുണ്ട്. അതിനകത്ത് എന്ത് ചെയ്യണം? 5 എണ്ണം എന്ത് ചെയ്യണം? മിനിമം ക്വാളിഫൈ ചെയ്യണം. ഓക്കെ, എന്താണ് 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്യേണ്ടതാണ്. ഓക്കെ ആണല്ലോ. അതിനകത്ത് ഏതൊക്കെയാണ് നമുക്ക് ഇവന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നെന്ന് പറയുന്നത് 100 മീറ്റർ ഓട്ടമാണ്. ഓക്കെ, 100 മീറ്റേഴ്സ് റൺ ആണെന്ന് പറയുന്നത്. ഒന്നെന്ന് പറയുന്നത് എത്രയാണ്? അത് 14 സെക്കൻഡ് കൊണ്ട് എന്ത് ചെയ്യണം? കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, 100 മീറ്റർ 14 സെക്കൻഡ് കൊണ്ട് എന്ത് ചെയ്യണം? ഓടിത്തീർക്കണം. അതേപോലെ തന്നെ ഹൈ ജമ്പ്, ഹൈ ജമ്പ് എത്രയാണ്? 132.2 സെന്റിമീറ്റർ എന്ത് ചെയ്യണം? ഹൈ ജമ്പ് ചാടണം. അപ്പോൾ 132.2 സെന്റിമീറ്റർ അടുപ്പിച്ച് നിന്ന് ഹൈ ജമ്പ് ചാടി കിടക്കണം. ലോങ് ജമ്പ് എന്ന് പറയുന്നത് 457.2 സെന്റിമീറ്റർ ആണ്. 457.2 സെന്റിമീറ്റർ എന്താണ്? ലോങ് ജമ്പ് ആണ്. പുട്ടിംഗ് the shot അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്ന ഷോട്ട് പുട്ട്. ഓക്കെ, നമ്മുടെ ഭാഷയിൽ shot put. Okay, putting the shot. Okay, shot put എന്ന് പറയുന്നത് എത്രയാണ്? 7264 ഗ്രാംസ് ആണ്. ഓക്കെ, 7264 ഗ്രാംസ് എത്ര? 609.6 സെന്റിമീറ്റർ ദൂരത്തേക്ക് എറിയണം. ഓക്കെ, 7264 ഗ്രാമുകൾ 609.6 സെന്റിമീറ്റർ ദൂരത്തേക്ക് എന്ത് ചെയ്യണം? എറിയണം. ഓക്കെ, അടുത്തത് throwing the cricket ball. Okay, നമ്മൾ വിളിക്കുന്ന throw ball. Okay, throw ball അല്ലെങ്കിൽ ത്രോയിങ് the cricket ball നോക്കിക്കഴിഞ്ഞാൽ എത്ര? 6096 സെന്റിമീറ്റർ എന്ന് പറയും. അപ്പൊ ഏകദേശം എന്താണ്? അപ്പൊ ഒരു 6 മീറ്റർ അടുപ്പിച്ച് എന്ത് ചെയ്യണം? നിങ്ങൾ എറിയണം. ഓക്കെ, ഒരു 6 മീറ്റർ അടുപ്പിച്ച് എന്ത് ചെയ്യണം? 6096 സെന്റിമീറ്റർ എന്ത് ചെയ്യണം? ത്രോ ബോൾ ഉണ്ട്, അതായത് ത്രോയിങ് the ball. Okay, അടുത്തത് റോപ്പ് ക്ലൈമ്പിംഗ്. ഓക്കെ, അതായത് നമ്മുടെ കയറി പിടിച്ച് കയറുന്ന റോപ്പ് ക്ലൈമ്പിംഗ് എന്ന് പറയുന്നത് ഒൺലി വിത്ത് ഹാൻഡ്സ് ആണ്. ഓക്കെ, കാല് ഉപയോഗിക്കരുത്, കൈ കൊണ്ട് എന്ത് ചെയ്യുക? പിടിച്ച് കയറേണ്ടതാണ് റോപ്പ് ക്ലൈമ്പിംഗ് എന്ന് പറയുന്നത്. 365.8 സെന്റിമീറ്റർ ആണ്. ഓക്കെ, 365.8 സെന്റിമീറ്റർ എന്ത് ചെയ്യണം? നമ്മുടെ ഈ കാരണം കയർ എന്ത് ചെയ്യണം? പിടിച്ച് കയറാൻ ശ്രമിക്കുക. അതേ പുള്ളപ്സും അതിൽ ചിന്നിങ്ങോ, ഒന്നെങ്കിൽ പുള്ളപ്സ് അല്ലെങ്കിൽ ചിന്നിങ്. അപ്പൊ എങ്ങനെയാണത്? പുള്ളപ്സ് ചിന്നിങ് എത്രയാണ്? 8 ടൈംസ് എന്നാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, 8 ടൈംസ് ആണ് പുള്ളപ്പും ചിന്നിങ്ങും പറയുന്നത്. അതേപോലെ തന്നെ എട്ടാമത്തെ ഇവന്റ് എന്ന് പറയുന്നത് 1500 മീറ്റർ ഓട്ടമാണ്. 1500 മീറ്റർ ഓട്ടം എത്രയാണ്? 5 മിനിറ്റ് 44 സെക്കൻഡ് ആണ് തന്നിരിക്കുന്നത്. 5 മിനിറ്റ് 44 സെക്കൻഡിൽ എന്താണ് നിങ്ങൾ 1500 മീറ്റർ എന്ത് ചെയ്യണം? ഓടി കയറണം എന്ന് പറയണം. ഓക്കെ, ഓടിക്കയറണം എത്ര? 5 മിനിറ്റ് 44 സെക്കൻഡ്. അപ്പൊ 8 ഇവന്റ് ആണ് തന്നത്. 100 മീറ്റർ ഓട്ടം, 200 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pullups or chinning, 1500 metre എന്ത് ചെയ്യുക? ഓട്ടം. ഓക്കെ, അത് കഴിഞ്ഞ് അത് ഫസ്റ്റ് സ്റ്റേജാണ് പറയുന്നത്. അടുത്ത എൻഡ്യൂറൻസ് ടെസ്റ്റ് ഉണ്ട്. ഓക്കെ, എൻഡ്യൂറൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത് all male candidates shall successfully completed an endurance test of running 2 kilometres in 13 minutes. അതായത് ഇതെല്ലാം ശേഷം എന്താണ് 2 കിലോമീറ്റർ 13 മിനിറ്റുകൾ കൊണ്ടാക്കി അല്ലേ? ആ 2 കിലോമീറ്റർ 13 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യണം? എല്ലാ മെയിൽ കാൻഡിഡേറ്റ്സും എന്ത് ചെയ്യണം? നിങ്ങൾ എന്ത് ചെയ്യണം? കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷേ 2 കിലോമീറ്റർ എന്താണ് 13 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യണം? എല്ലാ മെയിൽ കാൻഡിഡേറ്റ്സും ഫിസിക്കൽ വരുന്ന എല്ലാ മെയിൽ കാൻഡിഡേറ്റ്സും എന്ത് ചെയ്യണം? അവർ നിർബന്ധമായി എന്ത് ചെയ്യണം? അത് കംപ്ലീറ്റ് ചെയ്യണമെന്നാണ്. ഓക്കെ, ഓക്കെ, അതേപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ഇത്ര നേരം പറഞ്ഞ മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഹൈറ്റ് എന്ന് പറയുന്നത് 157 ആണ്. ഓക്കെ, പുരുഷന്മാർ ഒട്ടും 168 സെന്റിമീറ്റർ വേണ്ട, 157 സെന്റിമീറ്റർ ഹൈറ്റ് എന്ന് പറയുന്നത്. Minimum height measurement for scheduled caste, scheduled tribes female shall be 150 centimetre. അതായത് SSC ST ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? SSC STകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? റിലാക്സേഷൻ, അതായത് അവർക്ക് മാത്രമേ ഉള്ളൂ പറഞ്ഞേക്കുണ്ട്. ഓക്കെ, നമ്മൾ തൊട്ടേ പറഞ്ഞ പോലെ അവർക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് SC STക്കാണ്. 150 സെന്റിമീറ്റർ എന്ത് ചെയ്യണം? ഹൈറ്റ് ഉണ്ടായിരിക്കണം. ബാക്കിയുള്ളവർക്ക് എത്രയാണ്? 157 സെന്റിമീറ്റർ എന്ത് ചെയ്യണം? ഹൈറ്റ് ഉണ്ടായിരിക്കേണ്ടതാണ്. ഓക്കെ, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്റെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്റെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ഹൈറ്റ് എന്ന് പറയുന്നത്? ഏറ്റവും മിനിമം പറയുന്നത് 157 ആണ്. SC STക്ക് എന്ത് ചെയ്യാൻ റിലാക്സേഷൻ ഉണ്ട്, എത്ര ഉണ്ട്? 150 ഉണ്ടായിരിക്കേണ്ടതാണ്. ഓക്കെ, അവർക്ക് ഇനി ഫിസിക്കൽ എഫിഷ്യൻസി നോക്കിക്കഴിഞ്ഞാലോ? ഫിസിക്കൽ എഫിഷ്യൻസി നോക്കിക്കഴിഞ്ഞാൽ all female candidates must qualify 5 events out of 9 events specified below national efficiency physical efficiency 1 star standard test room. അതായത് 9 ഇനങ്ങളുണ്ട്, 9 ഇനങ്ങളിൽ 5 എണ്ണം പാസ്സാകണം. ഓക്കെ, നേരത്തെ പുരുഷന്മാരിൽ എത്രയാണ്? 8 ഇനങ്ങളിൽ 5 എണ്ണം പാസ്സാവണമെങ്കിൽ ഇവിടെ എത്രയാണ്? 9 ഇനങ്ങളിൽ 5 എണ്ണം പാസ്സാവേണ്ടതാണ്. ഓക്കെ, ഏതെല്ലാം ഇവന്റ് ആണ് നോക്കിക്കഴിഞ്ഞാൽ 100 മീറ്റർ ഓട്ടം എത്രയാണ്? 17 സെക്കൻഡ് ഉണ്ട്. High jump 106 centimetre, long jump എന്ന് പറയുന്നത് 305 സെന്റിമീറ്റർ. പുട്ടിംഗ് the shot അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പോലെ ഷോട്ട് പുട്ട് എന്നൊക്കെ നമ്മൾ പറയുന്ന സാധനം അല്ലെ, പുട്ടിംഗ് the shot എത്രയാണ്? 4000 ഗ്രാം ആണ് പറയുന്നത്. ഓക്കെ, 4000 ഗ്രാം 400 മീറ്റർ ആണ്. സോറി, 400 സെന്റിമീറ്റർ അല്ല, സോറി, 400 സെന്റിമീറ്റർ ആണ്. ഓക്കെ, 400 സെന്റിമീറ്റർ ആണ്. ഓക്കെ, 400 സെന്റിമീറ്റർ ഉദ്ദേശിക്കുന്നത് 4 മീറ്റർ അടുപ്പിച്ചു. ഓക്കെ, എത്ര? പുട്ടിന്റെ ഷോട്ട് 4000 ഗ്രാംസ്, എന്താണ് 400 സെന്റിമീറ്റർ. ഓക്കെ, 200 മീറ്റർ ഓട്ടം എത്രയാണ്? 36 സെക്കൻഡ്സ്. 200 മീറ്റർ ഓട്ടം 36 സെക്കൻഡുകൾ. Throwing the throw ball, okay, throw ball എറിയുക എന്ന് പറയുന്നത് എത്രയാണ്? അത് 1400 സെന്റിമീറ്റർ. അതുതന്നെ ഷട്ടിൽ റേസ്, ഷട്ടിൽ റേസ് എന്ന് പറയുന്നത് എത്രയാണ്? 25 മീറ്റർ വെച്ച് നാലെണ്ണം നോക്കുകയാണെങ്കിൽ 26 സെക്കൻഡിനുള്ളിൽ എന്ത് ചെയ്യണം? കംപ്ലീറ്റ് ചെയ്യണം. അതേപോലെ തന്നെ pullups or chinning, okay, pullups അല്ലെങ്കിൽ ചിന്നിങ് എത്രയാണ്? അത് 8 തവണ കാണിക്കണം. സ്കിപ്പിംഗ്, സ്കിപ്പിംഗ് അറിയാലോ, നമ്മൾ ചാടി ചാടി കളിക്കുന്ന സ്കിപ്പിംഗ്. ആ സ്കിപ്പിംഗ് എന്ന് പറയുന്നത് എത്രയാണ്? 80 ആണ്. ഓക്കെ, അതാണ് 80. സ്കിപ്പിംഗ് എന്ന് പറയുന്നത് എത്രയാണ്? 80 ആണ്. ഓക്കെ, ഇത്രയാണ് പറയുന്നത് നമ്മുടെ ഫീമെയിൽസിന്റെ എന്ന് പറയുന്നത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. അവിടെയും പറയുന്നുണ്ട് all female candidates are successfully completed an endurance test of running 2 kilometers in 15 minutes. അതായത് ഇവിടെ എന്താണ് എൻഡുറൻസ് ടെസ്റ്റ് ഉണ്ട്. അതെന്ന് പറയുന്നത് 2 കിലോമീറ്റർ 15 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യണം? കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ പുരുഷന്മാർക്കുള്ളത് പോലെ തന്നെ സ്ത്രീകൾക്ക് എത്രയാണ്? പറഞ്ഞ പോലെ 2 കിലോമീറ്റർ എത്രയാണ്? ഇവിടെ 15 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യണം? ഓടി കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ് വുമൺസിന്. ഓക്കെ, 2 കിലോമീറ്റർ എത്രയാണ്? 15 മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ നമ്മുടെ AzB Academy എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ 5, ഓക്കെ, ആ ഒറ്റ കോഴ്സിൽ 5 പരീക്ഷകൾ നമുക്ക് വേണ്ടി പാസ്സാക്കുന്നതിന് വേണ്ടിയുള്ള നമ്മളൊരു കോഴ്സുമായിട്ട് എത്തിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളെങ്കിൽ university assistant, company board assistant, excise inspector, sub inspector, SBCID പോലുള്ള എക്സാമിനേഷൻസ് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ് നമ്മുടെ AzB Academy കൊണ്ടുള്ള ഒറ്റ കോഴ്സിൽ 5 പരീക്ഷകൾ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. നമ്മുടെ പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷൻസ് ഉണ്ട്, special topics, mentorship support, special revision sections ഒക്കെ ഉണ്ട്. അതായത് സ്പെഷ്യൽ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് എന്ത് തരത്തിൽ ഡൗട്ട് ആയിക്കോട്ടെ എന്ത് ചെയ്യും, നമ്മളത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ. അതേപോലെ തന്നെ previous year question practice sections ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അറിയാമായിരിക്കും ഒരു എക്സാം ഒക്കെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ എക്സാംസ് ഒക്കെ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ മാത്രമേ എന്ത് പറ്റത്തുള്ളൂ, നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വളരെ വളരെ അഫോർഡബിൾ ആയ ഫീസിലാണ് നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നമ്മുടെ ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ AzB Academy app നമുക്ക് പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യാം, പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമാണ്, നമ്മുടെ കോഴ്സ് ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ഫെസിലിറ്റിയെ കുറിച്ച് സംശയങ്ങളുണ്ട്, അല്ലെങ്കിൽ കോഴ്സ് എങ്ങനെയാണെന്ന് അറിയണം, അത്തരം സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 9995467246 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള എല്ലാ സംശയം നമ്മൾ എന്ത് ചെയ്യും, ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ക്വാളിഫിക്കേഷൻ ഉള്ള എല്ലാ വിദ്യാർത്ഥികളും, ഓക്കെ, വിദ്യാർത്ഥികളായിക്കോട്ടെ ഉദ്യോഗാർത്ഥികളായിക്കോട്ടെ, ഓക്കെ, എല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങൾ ഉടനെ തന്നെ എന്ത് ചെയ്യുക, അയക്കേണ്ടതാണ്. ഓക്കെ ആണല്ലോ. നിങ്ങൾ അയച്ച് എന്ത് ചെയ്യുക, എക്സാം നല്ല രീതിയിൽ പഠിച്ച് നമ്മളെ പാസ്സാവട്ടെ എന്ന് എൻ്റെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ പ്രിപ്പറേഷൻ ഇപ്പോഴേ തുടങ്ങുക. ഓക്കെ, ഇപ്പോഴേ പ്രിപ്പറേഷൻ എന്ത് ചെയ്യുക, ചെയ്ത് തുടങ്ങേണ്ടതാണ്. ഓക്കെ അല്ലേ? എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.